എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു മലബാരി ബീറ്റിൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം, നല്ല തീറ്റയും കൂടിയും അതുപോലെ തന്നെ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ.
സ്ഥലം എറണാകുളം ജില്ലയിലെ പൂവത്തുശ്ശേരി.
വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ചെവി നീട്ടം, ഇടനീട്ടം, പൊക്കമെല്ലാമുണ്ട്. ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ 2 മാസമായി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പെരുമ്പുഴ.
വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു സഹ്യവാൾ പശുക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം തിരൂരിനടുത്ത് ചക്കരമൂല. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ലൊരു മൂരിക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് ചക്കരമൂല. വലിയൊരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 1.5 മാസം കഴിഞ്ഞ ടോപ്പ് ക്വാളിറ്റി 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടൻകുട്ടിയും ഒന്ന് പടക്കുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ആടിൻ്റെയും 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 13,250 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ഒറിജിനൽ മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. 4 മാസം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിലൊക്കെ നല്ല പാലുണ്ടായിരുന്ന ആടാണെന്നാണ് പറയുന്നത്. ബോഡി വെയ്റ്റ് 46 കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ. ഇതാ മൂന്നാമത്തെ പ്രസവത്തിന് 2 മാസം ചെന നിൽക്കണേ. ഇപ്പോൾ ഒരു 2.5 ഗ്ലാസ് പാലൊക്കെ കറന്നുകൊണ്ടിരിക്കുന്ന ഒരു കൊമ്പുള്ള സൈസ് ആട്, കൊമ്പ് വളപ്പൻ ആട് കൊണ്ടോളി. ഉണ്ടോ? അടിപൊളി ആട്, നല്ല ഇറച്ചുള്ള സൈസ്. ഉണ്ടോ? ആട് കണ്ടോളി, വൃത്തിയുള്ള ആടാട്ടോ. ആ ആ ഇല കേട്ടോ. ഉണ്ടോ? നല്ല വലിപ്പമുള്ള നല്ല വൃത്തിയുള്ള ആടാട്ടോ. നമസ്കാരം, കൊണ്ടേക്കോളി. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ.
മൂന്നാമത്തെ പ്രസവത്തിനായി 2 മാസം കൺഫേം ചെന പറയുന്ന ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് ഇരിങ്ങാവൂർ. വളർത്താനും ക്രോസിംഗ് നിർത്താനെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 6 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,200 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. 2 വയസ്സിനടുത്ത് പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,800 രൂപ. സ്ഥലം മഞ്ചേരി.
വളർത്താൻ അനുയോജ്യമായ 7 മാസം പ്രായമുള്ള 4 മലബാരി പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 24,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,800 രൂപ. സ്ഥലം എടവണ്ണ. ഒരു പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 3 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. 2 പെണ്ണാട്ടുകുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്.
ഏകദേശം 1.5 ലിറ്ററോളം പാല് തള്ളയാടിൻ്റെ കറന്നെടുക്കുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും ഒരു പ്രസവത്തിലെ 3 കുട്ടികളെയും ഉദ്ദേശിക്കുന്ന വില 28,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. നല്ല ക്വാളിറ്റിയുള്ള ഒരു തോതാപൂരി ക്രോസ് തള്ളയാടും അതിൻ്റെ 2.5 മാസം പ്രായമുള്ള 2 മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. നല്ല പാലുകൂടി കിട്ടിയ പേരന്റ് സ്റ്റോക്ക് ആക്കാനെല്ലാം അനുയോജ്യമായ 2 മുട്ടൻകുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും 2 മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 43,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു മലബാരി മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,900 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കരോപ്പറമ്പ് പയ്യനാട്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.